മൂന്നാമത്തെ വൃദ്ധന്റെ കഥ. ജിന്നുകളുടെ തലവനായ സുൽത്താന് അറിയാമോ, ഈ പെൺകഴുത എന്റെ ഭാര്യയാണ്. ഒരിക്കൽ ഞാൻ ഒരു സഞ്ചാരിയായി പുറപ്പെട്ടു പോയി തിരിച്ചെത്തിയത് ഒരു കൊല്ലം കഴിഞ്ഞാണ്. ഞാൻ യാത്ര ചെയ്ത് കഴിഞ്ഞ് തിരിച്ചെത്തിയ രാത്രി അവളുടെ അടുക്കലേക്ക് ചെന്നു. എന്റെ കാർപ്പറ്റ് മെത്തയിൽ ഒരു കാപ്പിരി അടിമയോടൊപ്പം അവൾ ശയിക്കുന്നതാണ് അപ്പോൾ ഞാൻ കണ്ടത്. അവർ കളിക്കുകയും ചിരിക്കുകയും ചുംബിക്കുകയും രതിക്രീഡകളിൽ ഏർപ്പെട്ടിരിക്കുകയുമാണ്. അവൾ എന്നെ കണ്ടപ്പോൾ ചാടി എഴുന്നേറ്റ് ഒരു ജഗ്ഗ് വെള്ളവുമായി ധൃതിയിൽ എന്റെ അടുത്തെത്തി. എന്തോ മന്ത്രം ചൊല്ലി ആ വെള്ളം എന്റെ മേൽ തെറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ രൂപം ഒരു നായയുടേതാകട്ടെ. ഉടനെ ഞാനൊരു നായയായി മാറി. അവൾ എന്നെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടിച്ചു. ഞാൻ വാതിലിലൂടെ പുറത്തേക്കിറങ്ങി കശാപ്പുകാരന്റെ കട വരെ നിൽക്കാതെ ഓടി. ഞാൻ അവിടെ നിന്ന് അവിടെ കിടന്നിരുന്ന കുറച്ച് എല്ലുകൾ തിന്നാൻ തുടങ്ങി. കടക്കാരൻ എന്നെ കണ്ടപ്പോൾ അയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ അയാളുടെ മകൾ എന്നെ കണ്ട ഉടനെ മുഖം മറച്ചു ഒച്ച വെച്ചു. നിങ്ങൾ എന്റെ അടുത്തേക്ക് ആളുകളെയും കൊണ്ട് എന്തിനാണ് വരുന്നത്? അവളുടെ അച്ഛൻ ചോദിച്ചു, എവിടെയാണ് ആള്? ഈ നായ ഒരു മനുഷ്യനാണ്. അയാളെ സ്വന്തം ഭാര്യ മന്ത്രവാദം ചെയ്ത് ഈ രൂപത്തിലാക്കിയതാണ്. എനിക്ക് അയാളെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അച്ഛൻ മകളുടെ വാക്കുകൾ കേട്ട് അതിശയത്തോടെ പറഞ്ഞു, അല്ലാ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്റെ മോളെ, അവനെ മോചിപ്പിക്കൂ. അപ്പോൾ അവൾ ഒരു ജഗ്ഗ് വെള്ളമെടുത്ത് ഏതാനും മന്ത്രവാക്കുകൾ ഉച്ചരിച്ച് എന്റെ മേൽ കുറച്ച് തളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ രൂപത്തിൽ നിന്ന് നീ സ്വന്തം രൂപത്തിലേക്ക് വരൂ. ഉടനെ ഞാൻ എന്റെ യഥാർത്ഥ രൂപത്തിൽ ആയി. അപ്പോൾ ഞാൻ അവളുടെ കയ്യിൽ ചുംബിച്ചു പറഞ്ഞു, എന്റെ ഭാര്യ എന്റെ രൂപം മാറ്റിയതുപോലെ നീ എന്റെ ഭാര്യയുടെ രൂപം മാറ്റിത്തരണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ അവൾ എനിക്ക് കുറച്ച് വെള്ളം തന്നുകൊണ്ട് പറഞ്ഞു, അവൾ ഉറങ്ങുന്നത് കണ്ടാൽ ഉടനെ ഈ വെള്ളം അവളുടെ ദേഹത്ത് തളിച്ച് ഞാൻ ഉച്ചരിച്ചതുപോലെ അതിപ്പോൾ കേട്ടതാണല്ലോ, അങ്ങ് ആഗ്രഹിക്കുന്ന ഏത് രൂപത്തിൽ വേണമെങ്കിലും അവളെ മാറ്റിയെടുക്കാം. ഞാൻ എന്റെ ഭാര്യയുടെ അടുക്കലെത്തി. അവൾ ഗാഢനിദ്രയിലാണ്. അവളുടെ ദേഹത്ത് വെള്ളം തളിക്കവേ ഞാൻ പറഞ്ഞു, ഈ രൂപത്തിൽ നിന്ന് ഉടനെ ഒരു കോവർക്കഴുതയുടെ രൂപത്തിലാകുക. ഉടനെ അവൾ ഒരു പെൺ കോവർക്കഴുതയായി തീർന്നു. അവളാണ് നിങ്ങൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കോവർക്കഴുത. ജിന്നുകളുടെ മഹാരാജാവേ. അപ്പോൾ ജിന്നി അവൾക്കു നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇത് നേരാണോ? അവൾ തല കുലുക്കിക്കൊണ്ട് ആംഗ്യത്തിൽ മറുപടി നൽകി, തീർച്ചയായും അത് സത്യമാണ്. അത് തന്നെയാണ് എന്റെ കഥ. എനിക്ക് വന്നു പിണഞ്ഞത് അത് തന്നെ. ആ വൃദ്ധൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജിന്നി അതീവ പ്രസന്നനായി. ആ വ്യാപാരിയുടെ ശിക്ഷ മൂന്നിലൊന്ന് ഇളവ് ചെയ്യുവാനുള്ള അവകാശം ജിന്നി അയാൾക്ക് നൽകി. നേരം പുലരാറായെന്ന് ഷഹ്രസാദ് മനസ്സിലാക്കി. അവൾ കഥ പറച്ചിൽ നിർത്തി. അപ്പോൾ ദുനിയാസാദ് പറഞ്ഞു, ഓ എന്റെ ചേച്ചി, എന്ത് രസമാണ് നിന്റെ കഥ, എത്ര മധുരവും ആഹ്ലാദകരവും. അവൾ മറുപടി പറഞ്ഞു, എനിക്ക് നിന്നോട് പറയാനുള്ളതുമായ തുലനം ചെയ്യുമ്പോൾ ഇതൊന്നുമല്ല. രാത്രിയാവണമല്ലോ, രാജാവ് എന്നെ വിട്ടു തന്നാൽ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ. അപ്പോൾ രാജാവ് ചിന്തിച്ചു, അല്ലാ ആണേ, ബാക്കി കഥ കേൾക്കുന്നതുവരെ ഞാൻ അവളെ കൊല്ലില്ല. കാരണം ശരിക്കും അത് അതിശയകരം തന്നെ. അങ്ങനെ നേരം വെളുക്കുന്നതുവരെയുള്ള സമയം അവർ പരസ്പരം ആലിംഗനം ചെയ്തു കിടന്നു. അതിനുശേഷം രാജാവ് കച്ചേരി ഹാളിലേക്ക് പോയി. മന്ത്രിയും മറ്റുള്ളവരും വന്നപ്പോൾ കച്ചേരി നിറഞ്ഞു. രാജാവ് ഔദ്യോഗിക കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ദിവസം മുഴുവൻ ചിലവഴിച്ചു. പിന്നെ സഭ പിരിഞ്ഞ ശേഷം ഷഹ്രിയാർ രാജാവ് കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു.